അയർലാൻഡിൽ ഐറിഷുകാരെക്കാൾ കൂടുതൽ തൊഴിലിൽ ഏർപ്പെടുന്നത് കുടിയേറ്റക്കാരാണെന്ന് റിപ്പോർട്ട്. അതേസമയം കുടിയേറ്റക്കാരുടെ സമ്പാദ്യം അവർ കൂടുതലായും താമസ സൗകര്യത്തിനായി ചിലവിടുകയാണെന്നും എക്കണോമിക് ആൻഡ് സോഷ്യൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രാജ്യത്തെ തൊഴിൽ നിരക്കിൽ കുടിയേറ്റക്കാരാണ് സ്വദേശികളെക്കാൾ മുകളിൽ നിൽക്കുന്നതെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അതേസമയം കുടിയേറ്റക്കാരിൽ തന്നെ അവർ എവിടെ ജനിച്ചു എന്നത് തൊഴിൽ ചെയ്യുന്നതിൽ പ്രധാന ഘടകമാകുന്നുണ്ടെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം ഇ യുവിൽപ്പെടാത്ത യൂറോപ്യൻ രാജ്യങ്ങളിൽ ജനിച്ച കുടിയേറ്റക്കാർക്ക് തൊഴിൽ രംഗത്ത് അത്ര മെച്ചപ്പെട്ട അവസ്ഥയല്ല. അതുപോലെ ഇ യുവിന് പുറത്ത് ജനിച്ച കുടിയേറ്റക്കാർക്കും അത്ര മികച്ച ജോലി കണ്ടെത്താൻ സാധിക്കുന്നില്ലെന്നാണ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. എന്നിരുന്നാലും കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ ആഫ്രിക്കൻ രാജ്യത്ത് നിന്നുള്ള കുടിയേറ്റക്കാരുടെ തൊഴിലില്ലായ്മ അയർലാൻഡിൽ കുറഞ്ഞതായി റിപ്പോർട്ട് എടുത്തു പറയുന്നുണ്ട്. നിലവിൽ അയർലാൻഡിലെ സ്വദേശികൾക്കുള്ള അതേ തൊഴിൽ നിരക്കാണ് ഇവർക്കും ഉള്ളത്. തൊഴിലിന്റെ കാര്യത്തിൽ മുന്നിലാണെങ്കിലും സ്വദേശികളായ ഐറിഷുകാരെ അപേക്ഷിച്ച് കുടിയേറ്റക്കാരെയാണ് ജീവിത ചെലവ് കാര്യമായി ബാധിക്കുന്നത്. കുടിയേറ്റക്കാരിൽ മുപ്പത്തിയേഴ് ശതമാനം പേരും ആകെ വരുമാനത്തിന്റെ മൂന്നിൽ ഒന്നും ചെലവാക്കുന്നത് താമസത്തിനായാണ്. അതേസമയം മൂന്നിൽ ഒന്ന് വരുമാനവും താമസത്തിനായി ചിലവിടുന്ന ഐറിഷുകാർ ഒമ്പത് ശതമാനം മാത്രമാണ്. സ്വദേശികളായ ഐറിഷുകാരെക്കാൾ ദാരിദ്ര്യം കൂടുതൽ അനുഭവിക്കുന്നത് കുടിയേറ്റക്കാരാണെന്നും കുടിയേറ്റക്കാരിൽ ഏറ്റവും അധികം ദാരിദ്ര്യത്തിൽ കഴിയുന്നത് കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഇ യുവിന് പുറത്തു നിന്നും വന്നവരാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഇ യുവിന് പുറത്തു നിന്ന് വന്ന ഇരുപത് ശതമാനം പേർ കൊടിയ ദാരിദ്ര്യം അനുഭവിക്കുമ്പോൾ ഈ വിഭാഗത്തിൽപ്പെടുന്ന ഐറിഷുകാർ പതിനൊന്ന് ശതമാനം മാത്രമാണ്. പൊതുവിൽ ഐറിഷുകാരെക്കാൾ കൂടുതൽ വിദ്യാഭ്യാസം നേടുന്നത് കുടിയേറ്റക്കാരാണെന്ന് റിപ്പോർട്ടിൽ കണ്ടെത്തലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്നിലെ കണക്കനുസരിച്ച് വിദേശത്ത് ജനിച്ച അയർലൻഡിലെ ജോലിക്കാരായ കുടിയേറ്റക്കാരിൽ അമ്പത്തി ഒൻപത് ശതമാനം പേർക്കും തേർഡ് ലെവൽ വിദ്യാഭ്യാസം നേടാനായിട്ടുണ്ട്. ഐറിഷുകാരിൽ ഈ കണക്ക് നാൽപ്പത്തിരണ്ട് ശതമാനം മാത്രമാണ്. കുടിയേറ്റക്കാരിലെ വിദ്യാഭ്യാസ നിരക്കും അവർ ജനിച്ച സ്ഥലത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുന്നുണ്ട്. കിഴക്കൻ യൂറോപ്പിൽ ജനിച്ച കുടിയേറ്റക്കാരിൽ മുപ്പത്തി എട്ട് ശതമാനം പേർക്ക് മാത്രമാണ് തേർഡ് ലെവൽ വിദ്യാഭ്യാസം നേടാനായിട്ടുള്ളതെങ്കിൽ ഏഷ്യയിൽ നിന്നുള്ള എഴുപത്തി ഒൻപത് ശതമാനം കുടിയേറ്റക്കാർക്കും തേർഡ് ലെവൽ പൂർത്തിയാക്കാനായിട്ടുണ്ട്. ഐറിഷുകാരായ വിദ്യാർത്ഥികളെ അപേക്ഷിച്ച് കുടിയേറ്റക്കാരായ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് റീഡിംഗ്, മാത്തമാറ്റിക്സ് പരീക്ഷകളിൽ കുറവ് മാർക്ക് മാത്രമേ നേടാൻ സാധിക്കുന്നുള്ളൂ എന്ന കണ്ടെത്തലും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. എങ്കിലും നേരത്തെ സ്കൂൾ പഠനം പൂർത്തിയാക്കുന്ന കാര്യത്തിൽ കുടിയേറ്റക്കാരുടെയും ഐറിഷുകാരുടെയും നിരക്ക് ഒരുപോലെയാണ്.